ചലച്ചിത്ര താരം Baburaj നമ്മോടൊപ്പം ചേരുകയാണ്. അമ്മയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ സമരത്തെ നോക്കിക്കാണുന്നത്?
ഞാൻ അമ്മയുടെ മാത്രമല്ല, ഞാൻ ഡയറക്ടേഴ്സ് യൂണിയനിലെ അംഗം കൂടിയാണ്. അമ്മയുടെ നമ്മൾ അഡ്ഹോക് കമ്മിറ്റി അംഗം എന്ന നിലയിലും, പക്ഷെ പൊതുവേ ഇതിപ്പോൾ ഒരു കൂട്ടായ്മയാണ്. കാരണം സിനിമയിൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രവണത ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതിനെതിരെ കൂടുന്ന ഈ കൂട്ടായ്മയിൽ നമ്മൾ പങ്കെടുത്തിരിക്കുന്നു.
ജാനകി എന്ന പേര് അത് ഒരു ഹിന്ദു ദൈവത്തിൻ്റെ പേരാണെന്നും മതവികാരം വ്രണപ്പെടുമെന്നുമാണ് സെൻസർ ബോർഡിൻ്റെ നിലപാട്. അങ്ങനെ ഒരു നിലപാട് ഒരു സിനിമയുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്, അത് എങ്ങനെ ശരിയാകുമെന്ന് കരുതുന്നു?
അല്ല, ജാനകി എന്നുള്ളൊരു പര്യായം ആണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. ഇപ്പം ഇന്ന് കാലത്ത് വന്നപ്പോൾ എൻ്റെ മകളെന്നോട് ചോദിച്ചു, എന്താണ് ഈ ജാനകി എന്നുള്ള പേരിൽ? അവർക്ക് പോലും യങ്സ്റ്റേഴ്സിനൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പല പേരുകളും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് അല്ലേ? വേലായുധനും നീലകണ്ഠനും സുബ്രഹ്മണ്യനും വിശ്വനാഥനും ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ശിവൻ, ഞാൻ എന്തോരം ശിവൻ എന്നുള്ള ക്യാരക്ടറിൽ ഞാൻ തല്ലുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ശിവൻ എന്ന പേരുള്ളൊരു പോലീസുകാരൻ പാടില്ല, തല്ലുകൊള്ളാമെന്ന് പറഞ്ഞാൽ പ്രശ്നമല്ലേ? അപ്പോൾ അങ്ങനെ ഒരു മതത്തിൻ്റെയും പേരുകൾ നമുക്കിതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ അവരുടെ പേര് അങ്ങനെയായിപ്പോയി, അങ്ങനെ പറയുന്നത് തെറ്റാണ്. അത് പ്രത്യേകിച്ചും സിനിമയ്ക്ക് അങ്ങനെ മതവും രാഷ്ട്രീയവും വർഗവും ഒന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇങ്ങനൊരു നടപടി ഉണ്ടായതെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ അതിനകത്ത് എന്താണ് എൻ്റെ താല്പര്യം എന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിലും സിനിമയ്ക്ക് തൊട്ടും യോജിച്ചതല്ല.
ഇതിലേറെ പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. സുരേഷ് ഗോപി അദ്ദേഹം നായകനായ ചലച്ചിത്രമാണ്. ഒരു കേന്ദ്രമന്ത്രിയുടെ സിനിമയ്ക്ക് ഒരു കേന്ദ്ര സെൻസർ ബോർഡ് ഇങ്ങനെ ഒരു വെട്ട് വെട്ടുന്നു,
അല്ല, അതിനകത്ത് സുരേഷ് ഏട്ടൻ നിരപരാധിയും നിർഭാഗ്യവാനെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്ക് ഇങ്ങനെ വന്നതിൽ എന്താ പറയുക, പക്ഷേ അതിന് അദ്ദേഹം അതിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല. അദ്ദേഹത്തിന് അറിയാം നമ്മുടെ എല്ലാവരുടെയും, അദ്ദേഹം ഇന്നും ഇന്നലെയും സിനിമാക്കാരനായതല്ലല്ലോ. അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും ഈ താങ്കൾ ഈ പറഞ്ഞ പോലെ ഇതൊരു വളരെ നിർഭാഗ്യകരമായൊരു പ്രവണതയായിപ്പോയി.
എങ്ങനെ പ്രതിരോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അത് തീർച്ചയായും ഇങ്ങനെ കൂട്ടായ്മയാണല്ലോ, ആ കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിരോധമായിട്ട് നമ്മൾ കാണുന്നത്.